Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു കക്കിരിക്ക അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ട ആവശ്യമായ സാധനങ്ങളാട്ടോ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. കക്കിരി ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ കൽ കടുക് ഉലുവയും പൊടിച്ചതാട്ടോ. ആദ്യം തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു ചെറിയ ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ചീനച്ചട്ടി ചൂടാകുന്നതുവരെ നമുക്കൊന്ന് കാത്തിരിക്കാം കേട്ടോ. അതിന് ശേഷമാണ് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കേണ്ടത്. കുറച്ച് വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിക്കാം. പിന്നെ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഒന്ന് പൊട്ടിക്കാം കേട്ടോ. കടുക് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ഉലുവ, അതായത് ആവശ്യത്തിനുള്ള ഉലുവ ഇതിലേക്ക് തന്നെ ഇട്ട് നമുക്കൊന്ന് കുറച്ച് സമയം കാത്ത് വെക്കാം. അപ്പോൾ അങ്ങനെ കടുക് ഉലുവയും അതിൽ നിന്ന് ഇങ്ങനെ പൊട്ടുന്നുണ്ട്. ഇനി അടുത്തതായി നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം കേട്ടോ. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്കിനി കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഞാൻ ചെറുതായി അരിയാട്ടോ ചെയ്തത്. ചില ആൾ ചതുക്കിയൊക്കെ ഇടും, നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അങ്ങനെ കറിവേപ്പില ഇട്ടതിന് ശേഷം വെളിച്ചെണ്ണയിൽ നിന്ന് കറിവേപ്പില നല്ലോണം തിളക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് അടുത്തതായി വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഇട്ടിട്ടൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ പച്ചപ്പൊക്കെ മാറുന്നത് വരെ ഒന്ന് ഗ്യാസ് സ്റ്റവ് എന്ത് ചെയ്യുക, കുറച്ച് സ്ലോ ആക്കി വെച്ചിട്ട് ഒന്ന് നമുക്ക് കാത്തു നിൽക്കാം. അതിന് ശേഷമാണ് നമുക്ക് ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ട മിക്സിങ്ങും ഒക്കെ ചേർക്കേണ്ടത്. അപ്പോൾ ഗേസ്, അപ്പോൾ അങ്ങനെ ഇതിൻ്റെ പച്ചപ്പൊക്കെ മാറി ഇത് നല്ല എണ്ണയിൽ കിടന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തതായി നമുക്കിതിലേക്കുള്ള മിക്സിങ് ചേർക്കാം. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി. നിങ്ങൾക്ക് ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള മുളക് പൊടി നിങ്ങൾ നോക്കിയിട്ട് ചേർക്കണം കേട്ടോ.
ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ടൊന്ന് ഇളക്കി വെക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഗ്യാസ് സ്റ്റൗവിൽ ഇതിൻ്റെ പച്ചപ്പൊക്കെ മാറുന്നത് വരെ നമുക്ക് വെക്കാം. മുളക് വേണ്ടത് നോക്കിയിട്ട് ആഡ് ചെയ്യണം കേട്ടോ. പിന്നെ കുറച്ച് സിർക്ക ഒഴിച്ചിട്ട് ആദ്യം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. സിർക്ക നോക്കിയിട്ട് ആവശ്യത്തിന് വേണ്ട സിർക്ക കേട്ടോ വയ്ക്കേണ്ടത്. കുറച്ച് ഞാൻ എടുത്ത കക്കിരിക്ക് വേണ്ട സിർക്കയാണ് ഇപ്പോൾ ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
സിർക്ക ഒഴിച്ച് കുറച്ച് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമുക്കടുത്തത് കക്കിരിക്കയാണ് ഇടേണ്ടത്. കക്കിരി ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് ഉപ്പും മുളകൊക്കെ പാകത്തിന് മതിയോ എന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ അച്ചാറ്റിൻ്റെ പൊടി ഇടുന്നവർക്ക് ഇടാം കേട്ടോ, ഞാനിതിൽ ചേർത്തിട്ടില്ല. പെട്ടെന്നാക്കിയ അച്ചാറായതുകൊണ്ട് അച്ചാറ്റിൻ്റെ പൊടി ഇവിടെ ഉണ്ടായിരുന്നില്ല വീട്ടിൽ, അതുകൊണ്ട് തന്നെ അച്ചാർ പൊടി ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. എന്നാലും നല്ല ഒടുക്കത്തെ സ്റ്റേ ടേസ്റ്റാണ് കേട്ടോ ഈ കക്കിരിക്കക്ക്. അങ്ങനെ ചെറിയൊരു കോപ്പയിലേക്ക് ഇപ്പം മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്യാൻ മറക്കരുത്.